Hi friends, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ജിയോയുടെ Balance എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ്. അതായത് ജിയോയുടെ നമ്മുടെ Balance, അതായത് നമ്മുടെ Data എത്ര ഉണ്ടെന്നും എത്ര ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്നും നമ്മുടെ ഓഫർ എന്നാണ് എക്സ്റ്റെൻഡ്, അതായത് അതിൻ്റെ കാലാവധി എന്നാണ് തീരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ Jio ഉള്ളവർക്ക് പലർക്കും ഡൗട്ടാണ്. കാരണം ഈ ബാക്കിയുള്ള Sim പോലെ ഒന്നും പിന്നെ U S S D codes ഒന്നും തന്നെ ഇല്ല. അതായത് star one two three one hash, star one two one hash അങ്ങനെയുള്ള കോഡ് നമ്പേഴ്സ് ഒന്നും ജിയോയ്ക്കില്ല. ജിയോയ്ക്കെല്ലാം ആപ്ലിക്കേഷൻ വഴിയാണ് വർക്കാവുന്നത്. അപ്പോൾ ജിയോയുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് my Jio എന്ന് പറയുന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. My Jio my Jio app എടുക്കാം. ഈ മൈ ജിയോയ്ക്കകത്ത് ഇങ്ങനെ കുറേ ആപ്പ് കാണും. My Jio, Jio music, Jio cinema, Jio T V, Jio magazine, Jio express news, Jio chat, Jio four G voice, Jio money, Jio news paper, Jio Jio health hub, Jio security, Jio cloud, Jio velocity, Jio net, Jio switch. ഇതിലേറ്റവും ടോപ്പിൽ വരുന്നുണ്ട് മൈ Jio എന്ന് പറയും. മാനേജ് your account എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈ Jio ആപ്പാണ്. അത് ഓപ്പൺ ചെയ്യണം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, Balance സീറോ സീറോ, ഡാഷ്ബോർഡ്. അപ്പോൾ അതിൽ നമ്മൾ Balance എന്നുള്ളത് ചെക്ക് ചെയ്യുക. കണ്ടോ, എനിക്കിപ്പം തൊള്ളായിരത്തി എൺപത്തൊന്ന് എം ബി സംതിങ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഇനി പത്തൊമ്പത് മണിക്കൂർ കഴിയുമ്പോൾ, അതായത് രാത്രി നൈറ്റ് ഒരു പന്ത്രണ്ട് നാൽപ്പതാകുമ്പം എനിക്ക് അത് ഈ തൊള്ളായിരത്തി എൺപത്തൊന്ന് എം ബി യൂസ് ചെയ്താലും ഇല്ലെങ്കിലും ഇത് കട്ടായിട്ട് അടുത്ത വൺ ജി ബി ക്രെഡിറ്റ് ആവും. ഇതന്നെ നമുക്ക് വേ വേറെ രീതിയിൽ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ത്രീ ഡോട്ട് സൈഡിലുള്ള ത്രീ ത്രീ ഡോട്ട്സ് ഇല്ലേ വര, അത് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നിന്ന് my plans എന്നുള്ള എടുക്കുക. My plans എന്നുള്ള എടുത്ത് കഴിയുമ്പം അത് നമ്മളറിയാൻ പറ്റും. ഞാനൊരു പ്രൈം മെമ്പറാണ്. ഡെയിലി നൂറ് S M S, mobile voice unlimited, one G B day data തൊള്ളായിരത്തി മൂന്ന്, Jio മെമ്പർഷിപ്പ് ആ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതത് കാലാവധി തീരുന്നത് ജൂൺ ഇരുപത്തിരണ്ടാണ്. ജൂൺ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി മൂന്ന് ഇത്രയും എക്സ്പയർസ് മാർച്ച് മുപ്പത്തൊന്ന്. മെമ്പർഷിപ്പ് അവസാനിക്കുന്നത് അടുത്ത വർഷമാണ്, മാർച്ച് മുപ്പത്തൊന്ന് രണ്ടായിരത്തി പതിനെട്ട്. ഇത് ഈ ഓഫർ കട്ടാവുന്ന ജൂൺ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പതിനേഴ്. ഇങ്ങനെയാണ് നമ്മൾ ജിയോയിൽ Balance ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാനായി നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതാണ്. Okay, thanks.